സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്ക് കള്ളം പറയുന്നതിന് ഒരു വിഷമവും ഇല്ല. ഞാൻ ഒരു ദിവസം ഇങ്ങനെ പോകുമ്പോ എന്റെ കാറിന്ന് എന്റെ കൂടെയുള്ള ആള് എനിക്കൊരു ക്ലിപ്പ് കേൾപ്പിച്ചു. എന്താണ്? ഒരു മുസ്ലിയാർ എന്ന് പേര് പറയപ്പെടുന്ന ഒരു മൗലവി. ആ മൗലവി എന്റെ ഒരു പ്രസംഗത്തിന്റെ ഒരു വഹവിന്റെ പകുതി ക്ലിപ്പ് കേൾപ്പിക്കുകയാണ്. അതിൽ ഞാനെന്താ പറയുന്നത്? ഞാൻ പറയുന്നത് തല മുഴുവനും തടകണം, തല മുഴുവനും തടകണം. അങ്ങനെ തല മുഴുവൻ തടകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലപ്പാവുണ്ടായിരുന്നു. നബി തങ്ങൾ തലപ്പാവ് പൊക്കിയിട്ട് ഫർളിന്റെ ഖദ്ർ, നിർബന്ധമായും തടകേണ്ട സ്ഥലം തലയിൽ നിന്ന് തടകി ബാക്കി തലപ്പാവിന്റെ മേലെ തടകി പൂർത്തിയാക്കലാണ്. അതുകൊണ്ട് തല മുഴുവനും തടവുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മദ്രസയിൽ നിന്ന് ഫർള് പഠിപ്പിക്കുമ്പോ തലയിൽ നിന്ന് അല്പം തടവൽ എന്ന് പറയും. അത് ഫർള് പറഞ്ഞതാ, അല്ലാതെ നമ്മൾ ചെയ്യേണ്ടത് അല്പം തടകണം അല്ല. അത് അതേ പുസ്തകത്തിൽ തന്നെ അതിന്റെ അപ്പുറത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. വുളുവിന്റെ സുന്നത്തുകൾ എന്നൊരു അധ്യായമുണ്ട്. ആ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് തല മുഴുവനും തടകണം. ഫത്ഹുൽ മുഈനിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കിതാബിലും പറഞ്ഞിട്ടുണ്ട്, ശാഫിഈ മദ്ഹബിലെ എല്ലാ കിതാബിലും നമ്മളെ മദ്രസയിലെ എല്ലാ പുസ്തകത്തിലും പറഞ്ഞിട്ടുണ്ട് തല മുഴുവനും തടകണം. സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിലും പഠിപ്പിക്കുന്നുണ്ട്, ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിലും പഠിപ്പിക്കുന്നുണ്ട്, സുന്നികളെ എല്ലാ മദ്രസയിലും പഠിപ്പിക്കുന്നുണ്ട് തല മുഴുവനും തടകണം. അതിൽ ഒരു സുന്നിക്കും തർക്കമില്ല എന്ന് മാത്രമല്ല, മാലിക് ഇമാം റളിയല്ലാഹു അൻഹു തല മുഴുവനും തടവൽ വുജൂബാണെന്ന് പറഞ്ഞതിനാൽ പ്രത്യേകിച്ചും മറ്റൊരു മദ്ഹബ് അനുസരിച്ച് നമ്മളെ വുളു ശരിയാകാതെയായി പോകും. ഖുറൂജൻ മിൻ ഖിലാഫി മൻ ഔജബഹു. അതുകൊണ്ട് തല മുഴുവനും തടകണമെന്ന് മുമ്പിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ എന്റെ വഅദിൽ പറഞ്ഞു. അപ്പൊ ഈ മൗലവി ക്ലിപ്പ് കേൾപ്പിച്ചിട്ട് ചോദിക്കാന്, മൗലവിന്റെ സദസ്സിലുള്ളവർ കണ്ടോ തല മുഴുവനും തടകൽ മുജാഹിദീങ്ങളല്ലേ, ഇപ്പൊ ഇവരും സമ്മതിച്ചു. ഏത് നമ്മളും തലടകൽ തീർത്തും തടകണമെന്ന് സമ്മതിച്ചു.
പറഞ്ഞെന്താ? ഇങ്ങനെ തോണ്ടിപ്പോയാൽ ഒതു ശരിയാവൂല. മൂപ്പർ ആദ്യം പറഞ്ഞിട്ടുണ്ട്. മൂപ്പർ ആദ്യം പറഞ്ഞ ഒതു അത് തോണ്ടിപ്പോയാൽ ശരിയാവൂല എന്ന് പറഞ്ഞത് മുഴുവനായും തടവണം. പറഞ്ഞോട്ടെ പേരോട്.
നമ്മൾ മദ്രസ പഠിക്കുന്ന സമയത്ത് മദ്രസയിൽ നിന്ന് നിസ്കാരത്തിന്റെ ഒന്നുവിന്റെ ഫർദ് പഠിപ്പിക്കും. അപ്പൊ ഒന്നുവിന്റെ ഫർദ് പഠിപ്പിക്കുമ്പോൾ തലയിൽ നിന്ന് അല്പം തടകൽ എന്ന് ഒന്നുവിന്റെ ഫർദ് പഠിക്കും. അപ്പൊ കുട്ടികളെല്ലാം മനസ്സിലാക്കി തലയിൽ നിന്ന് കുറച്ചേ തടവാവൂ എന്ന് മനസ്സിലാക്കി, കുറച്ച് ഭാഗം മാത്രമേ തടവാവൂ എന്ന് മനസ്സിലാക്കി. കടുത്ത തെറ്റാണ്. തലയിൽ നിന്ന് അല്പം തടവൽ എന്ന് പറഞ്ഞത് ഒന്നുവിന്റെ ഫർള. തല തടകേണ്ടത് കുറച്ചല്ല, തല തീർത്തുവാ തടകേണ്ടത്. അതുകൊണ്ടാണ് നമ്മളെ ഈ കേരളത്തിലെ മാപ്പിളാര് മുസ്ലിമീങ്ങൾ അവർക്ക് മാത്രമുള്ളൊരു തലയിടലുണ്ട്. എങ്ങനെയാന്ന് വെച്ചാല് വെള്ളത്തിലൊന്ന് വിരലിന്റെ ഒരു തലമുക്കി ഇങ്ങനെ ഒരു ഒരു ഈ മത്സ്യം പിടിക്കുന്ന ചില പക്ഷികളുണ്ട്, പുഴയിലിറങ്ങിയിട്ട് പിടിച്ചൊരൊറ്റ പോക്ക. അതുപോലെ ഇങ്ങനെ ഒരു തലകട, അത് നമ്മളെ കേരളത്തിലുള്ള ആളുകൾക്ക് ഉണ്ടായൊരു തലകട. അങ്ങനെയല്ല തലകട തലകണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തടിയ പോലെ തലകണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തലകട എങ്ങനെയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലകട ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വിരല്, തള്ള വിരൽ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോളം കൊണ്ടുപോയിട്ട് ഇങ്ങോട്ടും കൊണ്ടുവരില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും തലയെ കെട്ടുന്ന ആളാ, തലയെ കെട്ടുള്ള ആളാ. അതുകൊണ്ട് തലയെക്കെട്ട് കുറച്ച് പൊക്കിയിട്ട് കുറച്ച് സ്ഥലം ഫർളിന് വേണ്ടി തലയിൽ നിന്ന് തടകി ബാക്കി തലയെക്കെട്ടിന്റെ മേലെ തടകി പൂർത്തിയാക്കിയതായും ഹദീസിൽ കാണാം. എന്നാലും തലയെക്കെട്ടിന്റെ മേലെ തടകിയിട്ടുണ്ട്, തല തീർത്തും തടകിയിട്ടുണ്ട്. അപ്പൊ തല തീർത്തും തടവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. തല തീർത്തും തടകിയിട്ടില്ലെങ്കിൽ വൊളു തന്നെ സഹീഹല്ല, നിസ്കാരം തന്നെ ബാത്തിലാണ് എന്നാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദും മദീനയിലെ വലിയ ആലിമും ഇമാമു ദാരിൽ ഹിജ്റ എന്ന് പേരുള്ളവരും ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു മുഹദ്ദിസീങ്ങളുടെ എല്ലാ ഹദീസ് പണ്ഡിതന്മാരുടെയും ഗുരുവര്യന്മാമായ ഇമാം മാലിക്.
അതെ, ഇമാം മാലിക് പഠിപ്പിച്ചത് തല മുഴുവൻ തടവി നിസ്കാരം തന്നെ ബാത്തിലാണ്. ഈ കാലമത്രയും കേരളത്തിലെ മുസ്ലിമീങ്ങളിൽ മഹാഭൂരിപക്ഷത്തിലെ നിസ്കാരം ബാത്തിലാക്കിയ ഉത്തരവാദിത്തം സമസ്തക്കല്ലേ?
ആദ്യമായിട്ട് ഞാനൊന്ന് സമ്മതിച്ചതാണ്. നമ്മളെ മദ്രസ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ മദ്രസ ഉണ്ടാക്കിയ കാലം മുതൽ ഇന്ന് വരെ എല്ലാ മദ്രസ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നതാണ് തല മുഴുവനും തടകൽ സുന്നത്താണ്, നബി തങ്ങളുടെ ചര്യ അതാണ്, സുന്നത്ത് അതാണ് എന്ന് എല്ലാ കിതാബിലും പഠിപ്പിക്കുന്നതാണ്, എല്ലാ കിതാബിലുള്ളതാണ്, എല്ലാ അലിമികളും പറയുന്നതാണ്. പക്ഷേ കേൾക്കുന്ന മുജാഹിദ് വിവരമില്ലാത്തതുകൊണ്ട് ഈ മൗലവീനെ വിശ്വസിക്കുകയാണ്. ഇതാദ്യമായിട്ട് പേരോട് പറഞ്ഞ തല മുഴുവനും തടകണം, മുജാഹിദീങ്ങൾ മാത്രം ചെയ്യുന്നൊരു പണിയാണ് എന്ന് മുജാഹിദീങ്ങൾ ഇവനെ വിശ്വസിക്കുകയാണ്. അതാ അവന്റെ സദസ്സിൽ നിന്ന് മലക്ക് പോകുന്ന പോക്കേതായിരിക്കും അറിയുന്നത്. കാരണം ഒരുത്തൻ കള്ളം പറഞ്ഞാൽ മലക്ക് ഒരൊറ്റ പോലും പോകും. കാരണം മിന്നത്തിമാ അവൻ കൊണ്ടുവന്ന കളവിന്റെ ദുർഗന്ധത്താൽ പണ്ഡിതന്മാരെയും ഇൽമു പഠിപ്പിക്കുന്ന മുതഅല്ലിമീങ്ങളെ നമ്മളെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പച്ച കള്ളം പറയുക എന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എതിരാളികളുടെ സ്വഭാവമാണ്. സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതന്മാർ കള്ളം പറയാൻ അവർക്കതിന് സാധിക്കൂല, കള്ളം പറയാൻ കഴിയൂല.